ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി എ പി അബ്ദുറഹീമിനെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് അദ്ദേഹം നിരപരാധിയായതുകൊണ്ടാണ് എന്നാണ് വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. മുസ്ലിം ആയതുകൊണ്ടല്ല അദ്ദേഹത്തെ രക്ഷിച്ചത്, മറിച്ച് മനുഷ്യന് വേണ്ടിയാണ് രംഗത്തിറങ്ങിയതെന്നും ബോബി മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. റഹീം മുസ്ലിം ആയതുകൊണ്ടല്ല രക്ഷിച്ചത്, നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഒന്നിക്കും. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. സത്യസന്ധമായ കാര്യത്തിന് നിന്നുകഴിഞ്ഞാൽ ജനങ്ങൾ പണം നൽകും. അത് മലയാളിയുടെ ഐക്യമാണ്. അബ്ദുറഹീമിന്റെ ജീവിതം സിനിമയാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ബ്ലെസ്സിയുമായി സംസാരിച്ചു. അദ്ദേഹം പോസിറ്റീവായിട്ടാണ് മറുപടി തന്നത് എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ നിരപരാധിയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊലപാതകികളെ രക്ഷിക്കാനുള്ള സംവിധാനമായി മാറരുത്. അവർ തെറ്റുകാരിയല്ലെങ്കിൽ പരിശ്രമിക്കാവുന്നതാണ്. ഇക്കാര്യം മറ്റ് സംഘടനകളുമായി ചർച്ച ചെയ്യുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കൊലയ്ക്ക് പകരം കൊല, പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്, ഇതാണ് ഇസ്ലാമിന്റെ ശിക്ഷാരീതി. ആ ഗോത്രകാലത്തെ നിയമം ഈ ആധുനിക കാലഘട്ടത്തിൽ എത്രമാത്രം വർക്കൗട്ടാകും എന്നത് നമ്മൾ ചിന്തിച്ച് തന്നെ തീരുമാനിക്കേണ്ടുന്ന വസ്തുതയാണ്. പണം കയ്യിലുള്ളവർക്ക് എന്തും ആരെയും ചെയ്യാം, കൊല്ലാം, എന്നിട്ട് മാപ്പ് പറഞ്ഞ് കേണപേക്ഷിച്ച് കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തോട് കാല് പിടിച്ച് കരഞ്ഞിട്ടാണെങ്കിലും ശരി മാപ്പ് നേടി ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നികൃഷ്ടവും നിന്ദ്യവുമായ രീതിയാണ് ഈ മുപ്പത്തിനാല് കോടിയിലൂടെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ശരിക്കിത് രാജ്യം ഇടപെടേണ്ടുന്ന സംഗതിയായിരുന്നു. ഇരിക്കട്ടെ, ഒരു നിരപരാധിയോ അപരാധിയോ എന്ത് തന്നെയായിരുന്നാലും അയാൾ രക്ഷപ്പെടട്ടെ. അറബ് ന്യൂസിൽ വന്ന വാർത്തയനുസരിച്ച് കൃത്യമായി ആ പയ്യന്റെ, അതായത് പതിനേഴുകാരനായ അനസിന്റെ ജീവൻ പോകുന്നതുവരെ അബ്ദുറഹീം കഴുത്ത് പിടിച്ച് ഞെരിച്ചു എന്നാണ് എഫ് ഐ ആറിലുള്ളത്. അതാണ് അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. ഒരു പക്ഷേ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് പോലെ എഫ് ഐ ആറിൽ എന്തെഴുതണം, എഫ് ഐ എസിൽ എന്തെഴുതണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഒരു പക്ഷേ ഈ അബ്ദുറഹീമിന്റെ സ്പോൺസർ ആയിരിക്കും. അയാൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും എഫ് ഐ ആർ വരിക. അതിനനുസരിച്ചിട്ട് തന്നെയാണ് കോടതിയിൽ പേപ്പറുകൾ മൂവ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് തന്നെയായിരിക്കും വിധി ഉണ്ടാവുക. ഇത് തന്നെയായിരിക്കും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ശരി, ഒരു വേള നമുക്കതും യോജിക്കാം. പക്ഷേ അപ്പോഴും ചോദ്യചിഹ്നമായി മാറുകയാണ് നിമിഷപ്രിയ. അബ്ദുറഹീമിന് വേണ്ടി കൈകോർത്തു, എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൈകോർക്കാത്തത്? ഇതിനകത്ത് മതമുണ്ടോ? നിമിഷപ്രിയ കാഫിറായതുകൊണ്ടും ഒരു അമുസ്ലിം സ്ത്രീ ആയതുകൊണ്ടുമാണോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഫേസ്ബുക്കിൽ നിറഞ്ഞ ഒരു കുറിപ്പാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
റഹീമിന്റെ മോചനത്തിന്റെ വഴികൾ തെളിഞ്ഞ വാർത്തകൾ പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റിനു താഴെയും നമ്മളടക്കം നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല, നിമിഷപ്രിയ മുസ്ലിം അല്ല എന്നതാണോ കാരണം എന്ന ചോദ്യം നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായിട്ടും നിമിഷപ്രിയ നിരപരാധിയാണെങ്കിൽ അവരും മോചിപ്പിക്കപ്പെടണം, അവരും തിരിച്ചവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേരണം. ആ കുഞ്ഞുമോൾക്ക് എന്താണ് പറയാനോ പറയേണ്ടതെന്ന് പോലും അറിയാതെ എന്റെ അമ്മയെ രക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞ പെൺകുട്ടി വിതുമ്പുന്ന വളരെ ചെറിയ ഒരു വീഡിയോ കട്ടിങ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണോ ഈ പ്രചരണം ചില ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ആളുകളുണ്ട്, മതവൽക്കരിക്കുന്ന ആളുകളുണ്ട്, സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്ന ആളുകളുമുണ്ട്. കേരളം കണ്ട സമാനതകളില്ലാത്ത മാനവിക പ്രഖ്യാപനത്തെ ചെറുതാക്കി കാണിക്കാനുള്ള ഒരു ശ്രമവും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അനുവദിക്കില്ല. കാരണം അബ്ദുറഹീം എന്ന വ്യക്തി രക്ഷപ്പെട്ട വൃദ്ധമാതാവിന്റെ അടുത്തേക്ക് എത്തിച്ചേരട്ടെ, ഇത് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരിക്കലും ഒരു അന്യനാട്ടിൽ ചെന്ന് ആദ്യത്തെ മാസം തന്നെ ഒരുപാട് പരിചയമില്ല, ഭാഷ അറിയില്ല, അവിടുത്തെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് അറിയില്ല, കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന തത്രപ്പാടിൽ എത്തപ്പെട്ട ഒരു യുവാവ് ഒരിക്കലും ഒരു അറബിപ്പയ്യന്റെ കഴുത്ത് പിടിച്ച് ഞെക്കി കൊല്ലാൻ ശ്രമിക്കില്ല എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുക എന്ന വലിയ ലക്ഷ്യത്തിനേക്കാൾ ദിയാധനം സ്വീകരിക്കാൻ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം തയ്യാറാകുമോ എന്നതായിരുന്നു ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ പ്രശ്നം. മുപ്പത്തിനാല് കോടിയല്ല, അറുപത്തിയെട്ട് കോടി രൂപ കൊടുത്താലും ശരി, ആ കുടുംബം ഈ യുവാവിനെ ക്ഷമിച്ചു കൊടുക്കുമോ എന്നത് വലിയ ഒരു കടമ്പ തന്നെയാണ്. പതിനഞ്ച് വയസ്സുള്ള സൗദി പൗരൻ, പതിനേഴെന്നും പറയപ്പെടുന്നു, അനസ് അൽ ഷഹരി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുറഹീമിന് സൗദി കോടതി പകരത്തിന് പകരം, കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കണം എന്ന് വിധിച്ചത്. കേസുണ്ടായ ഉടനെ തന്നെ ദിയാധനം ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ ആവശ്യപ്പെടാൻ പഴുതുകളുമില്ല. പതിനെട്ട് വർഷം അബ്ദുറഹീം ശിക്ഷ അനുഭവിക്കുന്നു. ഈ പതിനെട്ട് വർഷവും ഈ കേസിൽ അനസിന്റെ കുടുംബം ഒരു ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടില്ല. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് പതിനഞ്ച് മില്യൺ റിയാൽ, അതായത് മുപ്പത്തിനാല് കോടി രൂപ ആ മരണപ്പെട്ട യുവാവിന്റെ, കൊല്ലപ്പെട്ട യുവാവിന്റെ ബ്ലഡ് മണിയായി നൽകിയാൽ അബ്ദുറഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം സമ്മതിക്കുന്നത്. ഒരുപാട് സമ്മർദ്ദങ്ങളും അപേക്ഷകളും കേണപേക്ഷകളും യാചനകളും നടത്തിയതിന്റെ ശേഷമാണ് ദിയാധനം തന്നാൽ മാപ്പ് നൽകാമെന്ന് കുടുംബം സമ്മതിക്കുന്നത്. അവര് സമ്മതിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ റഹീം ഒരു പക്ഷേ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടുമായി വിധേയനാക്കുമായിരുന്നു.
ഇവിടെ ഈ മുപ്പത്തിനാല് കോടി രൂപ ഈ കുടുംബം ആവശ്യപ്പെട്ടത് ഒരു വലിയ കാര്യമായിട്ട് പലരും കാണുന്നുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. മുപ്പത്തിനാല് കോടി എന്നല്ല, അറുപത്തിയെട്ട് കോടി രൂപ നൽകിയാലും ശരി, നഷ്ടപ്പെട്ട മകനെ അവർക്ക് തിരിച്ചു കിട്ടില്ല. എന്നിരുന്നാലും ഈ അബ്ദുറഹീം എന്ന സാധാരണക്കാരനായ യുവാവിനെ കഷ്ടപ്പെടുത്തുക, അതുവഴി ഒരു സാമ്പത്തിക ലാഭം നേടിയെടുക്കുക എന്ന ഈ ലക്ഷ്യം പ്രത്യക്ഷമായും പരോക്ഷമായും ഇതിനകത്തുണ്ട്. ആരൊക്കെ എത്രയൊക്കെ നിഷേധിച്ചാലും ശരി, പണത്തോടുള്ള അത്യാഗ്രഹവും ആ കുട്ടി നഷ്ടപ്പെട്ടതിന് പകരമായിട്ട് കുറച്ച് പണമെങ്കിലും കിട്ടട്ടെ എന്ന അത്യാർത്തി ഇതിനകത്തുണ്ട്, സംശയമില്ല. അതല്ലെങ്കിൽ യുവാവിന് മാപ്പ് കൊടുത്താൽ മതിയല്ലോ, ഈ ബ്ലഡ് മണി ആവശ്യപ്പെടണ്ടല്ലോ, കുട്ടിയുടെ ചോരയുടെ പണമല്ലേ ഇത്. കുടുംബത്തിലെ ഓരോ അംഗത്തിനും വീതം വെച്ച് നൽകുമ്പോൾ സ്വാഭാവികമായും ആ കുഞ്ഞിന്റെ കൈയും കാലും കണ്ണുമൊക്കെയാണോ വിഹിതം വെക്കുന്നത് എന്ന് മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ചിന്തിക്കില്ലേ? എന്തായിരുന്നാലും ഈ സൗദി കുടുംബത്തെ വെള്ളപൂശാൻ ഞാൻ തയ്യാറല്ല. മുസ്ലിം രാജ്യത്തിന്റെ ഈ കെടുകെട്ട നിയമത്തെ വെള്ളപൂശാനും എനിക്ക് താല്പര്യമില്ല. കൊലയ്ക്ക് പകരം കൊല, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ, ഗോത്രീയ കാലഘട്ടത്തിലെ നിയമങ്ങൾ ഇപ്പോഴും പ്രാവർത്തികമാക്കുന്നത് വഴി, ഈ പണം പിരിച്ചു നൽകി റഹീമിനെ മോചിപ്പിക്കുന്നത് വഴി നാളെ ഇനിയും പല ആളുകളും ബ്ലഡ് മണിക്ക് ഇരയായേക്കാം. ഇല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഗോത്രകാലത്തെ നിയമത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യങ്ങൾ തമ്മിൽ സംസാരിച്ച് ആ രൂപത്തിലൊരു പോരാട്ടം നടത്തിയിട്ടും ഫലമില്ലാതെ വന്നാൽ തീർച്ചയായിട്ടും റഹീമിന്റെ ജീവന് വേണ്ടി നമുക്കിത് അംഗീകരിച്ചു കൊടുക്കാമായിരുന്നു. ഇനി ഒരു പക്ഷേ ഈ മുപ്പത്തിനാല് കോടി രൂപ നൽകാമെന്ന് പറഞ്ഞിട്ട് അവര് സമ്മതിച്ചിട്ടില്ലായിരുന്നെങ്കിൽ റഹീം ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ശരിയാണ്, നമുക്ക് വിമർശിക്കാം. പക്ഷേ നമുക്ക് ഇന്നലത്തെ പോലെ ഒരു ദിവസം മാത്രമാണ് ഇന്നും. എന്നാൽ ഈ റഹീമിന്റെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണ്. ഇയാൾക്ക് കയ്യബദ്ധം സംഭവിച്ചോ, ഇയാൾ ഞെക്കിക്കൊന്നോ, എന്ത് തന്നെയായിരുന്നാലും ശരി, മകൻ ജീവനോടെ ഇരിക്കുന്നു. ആ മകന്റെ മരണം ഇന്ന ദിവസമാണ് എന്ന് നേരത്തെ തന്നെ അറിയുന്ന ആ ഉമ്മ, നമുക്ക് ഒന്നും പറയാനില്ല ആ ഉമ്മയോട്. അതുകൊണ്ട് കോടതിയാണ് റഹീമിന് വധശിക്ഷ വിധിച്ചത്, ഈ കുടുംബമല്ല. കാരണം ഇസ്ലാമിലെ ശരീഅത്ത് നിയമമാണുള്ളത്. ആ ശരീഅത്ത് നിയമം അങ്ങനെ തന്നെ പിന്തുടരുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അവർക്ക് വേണമെങ്കിലേ നിയമത്തിന്റെ വഴിയെ പോകാം. ശരി, സുപ്രീം കോടതി കോടതിയല്ലേ, സുപ്രീം കോടതിയാണോന്നറിയില്ല, കോടതിയല്ലേ വിധിച്ചത് റഹീമിനെ കൊല്ലണമെന്ന്. ശരി, അങ്ങ് കൊല്ലട്ടെ, എന്റെ മോന് നഷ്ടപ്പെട്ടല്ലോ, അവന്റെ ഉമ്മയ്ക്ക് മകൻ നഷ്ടപ്പെടട്ടെ എന്ന രൂപത്തിൽ തന്നെ വേണമെങ്കിൽ ആ കുടുംബത്തിന് മിണ്ടാതിരിക്കാമായിരുന്നു. എന്നാലും കുടുംബത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിലുപരിയായി അവൻ ജീവിച്ചാലും മരിച്ചാലും നമുക്ക് ഒരുപോലെ തന്നെയാണ്. കുറച്ച് പണവും കൂടെ കിട്ടിയാലോ, ഇതിന് അത്യാഗ്രഹം എന്നല്ലാതെ നിങ്ങൾ എന്ത് പേരാ പറയുന്നത്? സൗദി നിയമത്തിന്റെ ഒരു പഴുതു മാത്രം ഉപയോഗിച്ചാണ് റഹീം മോചിപ്പിക്കപ്പെടാൻ പോകുന്നത്. ഇപ്പോ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് നിരുപാധിക മാപ്പ് കൊടുക്കാം, അതല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിച്ചു മാപ്പ് കൊടുക്കാം. വെറുതെ മാപ്പ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ മോന്റെ ജീവൻ ഒരു വിലയിടാം എന്ന് തീരുമാനിച്ച സൗദി കുടുംബത്തെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്നത് തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്തത് കൊണ്ടാ. ആ മനുഷ്യനോട് ക്ഷമിച്ചു കൊടുക്കാമല്ലോ. ഇവരുടെ മോന്റെ സ്വഭാവം എന്താണ് എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ച കയ്യബദ്ധമാണ് എന്ന് വിചാരിച്ച് ഒരു മാനുഷിക പരിഗണനയും സ്വജന പക്ഷപാതിത്വവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ റഹീമിനവർക്ക് മാപ്പ് കൊടുക്കാമായിരുന്നു. എന്നിട്ട് ഈ രണ്ടാമത്തെ ഓപ്ഷൻ സ്വീകരിച്ചത്, അതായത് വലിയൊരു പണം ആവശ്യപ്പെട്ടില്ലേ, അത് ഇവരുടെ ഔദാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ അത്യാഗ്രഹം പിടിച്ച ഈ പണത്തോടുള്ള അത്യാർത്തിയാണ് ഇപ്പൊ റഹീമിന് ഏതെങ്കിലും രൂപത്തിൽ ഒരു പഴുത് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ പണം മതി ഞങ്ങൾക്ക്, അവൻ രക്ഷപ്പെട്ടോട്ടെ ഈ രൂപത്തിൽ ആ കുടുംബം സമ്മതിച്ചു. റഹീമിന് വേണ്ടി ഗൾഫ് രാജ്യത്ത് ഇതിനായി പണിയെടുത്ത റഹീം നിയമസഹായ സമിതിയുടെ അഷ്റഫ് വേങ്ങാടിനെ പോലെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഇവരുടെ കൂടി ത്യാഗത്തിന്റെയും പ്രയത്നത്തിന്റെയും ഒക്കെ ഫലം തന്നെയാണ് ഈ മുപ്പത്തിനാല് കോടി രൂപയും റഹീമിന്റെ ജീവൻ കൊലക്കയറുന്ന ഊരിയെടുത്തതും. സംശയമില്ല. ആ കുടുംബം ഇനിയും പറയുവാണ്, അവൻ ചത്തോട്ടെ, ഞങ്ങൾക്ക് പണം വേണ്ട. പക്ഷേ ആ കുടുംബം ബുദ്ധിയുള്ളവരാ. അവൻ ചത്താലും ചത്തില്ലെങ്കിലും നമ്മുടെ മോന്റെ ജീവൻ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ ജീവനാന്തകാലം ജീവിക്കാനുള്ള കുറച്ച് പണം കിട്ടിയാ കഴിക്കുവോ? പണത്തോടുള്ള അത്യാഗ്രഹം തന്നെയാണ് ഇവിടെയും ജ്വലിച്ചു നിൽക്കുന്നത്. അല്ലാതെന്താ, കുറച്ച് പണം കിട്ടട്ടെ. ഇനി ഏറെ സിവിലൈസ്ഡ് ആണ് എന്ന് ഘോഷിക്കുന്ന ജനാധിപത്യ രാജ്യത്ത് ഇത് സാധ്യമല്ല. എത്ര നിരപരാധികളാണ് അപരാധികളാക്കപ്പെട്ട് കോടതിയിൽ നിന്നും ജയിലിലേക്ക് പോകുന്നത്. കുടുംബ മാപ്പ് നൽകിയാല് ഏതെങ്കിലും ഒരു ജുഡീഷ്യറി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമോ? ഇല്ല. ഇത് ജനാധിപത്യത്തിന്റെ മാധുര്യമാണ്. പിന്നെ ഇതിനകത്തുള്ള പ്രത്യേകതയുണ്ട്. ഇയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകാം. ഇയാൾക്ക് പറയാനുള്ളത് പറയാൻ, അത് കേൾക്കാൻ കോടതി ബാധ്യസ്ഥരാണ്. അവിടെ അങ്ങനില്ല. അപ്പോ സോഷ്യൽ മീഡിയയില് എന്തുകൊണ്ടാണ് നിമിഷപ്രിയയെ രക്ഷിക്കാത്തത്, നിമിഷപ്രിയയെ അതുപോലെ തന്നെ ബ്ലഡ് മണി കൊടുത്ത് രക്ഷിച്ചൂടെ എന്ന് ചോദിക്കാം. നിമിഷപ്രിയയുള്ളത് യമൻ കോടതിയിലാണ്. നിമിഷപ്രിയയുടെ കേസ് പിന്നെ എന്തായിരുന്നാലും സൗദി അറേബ്യയിലല്ല എന്ന് മനസ്സിലാക്കുക. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയുടെ മാനസിക ശാരീരിക പീഡനത്തിന് നിരന്തരം വിധേയപ്പെട്ടപ്പോൾ രക്ഷപ്പെടാൻ സാധിക്കാതെ ഒരു പ്രത്യേക വേളയിൽ സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തലാലിനെ കൊല്ലേണ്ടി വന്നു നിമിഷപ്രിയയ്ക്ക്. ഇതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗത്തിന് വേണ്ടി തലാലിനെ അമിത ഡോസിൽ മരുന്ന് കുത്തിവെക്കുകയാണ് നിമിഷപ്രിയ ചെയ്തത്. മഹദിയുടെ മൃതദേഹം തലാലിന്റെ അവിടെ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കവറുകളിലാക്കിയാണ് നിമിഷപ്രിയ സൂക്ഷിച്ചത്. അതാണ് ഇവരെ കുടുക്കിയത്. കാരണം തികച്ചും മനുഷ്യത്വരഹിതമാണല്ലോ അത്. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വേറൊരു രാജ്യത്ത് പോയി ആ രാജ്യത്തെ പൗരനെ ഈ രൂപത്തിൽ കൂടുതൽ മരുന്ന് കൊടുത്ത് കൊന്ന് കഷ്ടമാക്കി, അപാര ധൈര്യം തന്നെ വേണം. അതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല, നീതീകരിക്കാൻ പറ്റില്ല. നിമിഷപ്രിയയുടെ കേസിലെ വാദപ്രതിവാദം ഇതൊക്കെ നിമിഷപ്രിയ വീണ്ടും വാദിക്കുന്നത് അവർ കൊല ചെയ്തില്ല, മരുന്ന് കുത്തിവെച്ചു എന്നവർ സമ്മതിക്കുന്നു. ഇതുവരെ അവർ തെറ്റ് സമ്മതിച്ചിട്ടുമില്ല. മരിക്കണം എന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത് എന്ന നിമിഷപ്രിയയുടെ വാദങ്ങളൊന്നും കോടതി പരിഗണിച്ചില്ല. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതും ഇസ്ലാമിക രാജ്യമാണ്, സൗദി അറേബ്യ പോലെ തന്നെ. ഇത്തരം ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് യമൻ. നമ്മളൊരു രാജ്യത്ത് ചെന്നാൽ അഹന്തയും ഗർവും ഞാനെന്ന ഭാവവും ഒക്കെ മാറ്റിവെക്കണം. നമ്മുടെ രാജ്യത്തെ പോലെ എന്തും ചെയ്തിട്ടിറങ്ങി ഞെളിഞ്ഞ് നടക്കാൻ പണം മതി എന്ന് വിചാരിക്കരുത്. പത്ത് ലക്ഷവും ആളൂരും ഉണ്ടെങ്കിൽ ആർക്കാരെയും കൊല്ലാമെന്ന തത്വവും കൊണ്ട് പല രാജ്യത്തുമൊന്നും പോയി നടക്കരുത്. പല രാജ്യത്തും പോയി കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം. അപ്പീലിന് പോയി നിമിഷപ്രിയ യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ശരിവെച്ചു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകി, പരിഗണിക്കപ്പെട്ടില്ല. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇന്ത്യയിൽ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തന്നെ രൂപീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ജസ്റ്റിൻ ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംഘം രൂപീകരിക്കുന്നത്. പക്ഷേ വർഗീയത കമന്റ് ചെയ്യുന്ന ഒരാളും ഇതിനെ സംബന്ധിച്ച് പറയാറില്ല എങ്ങും. ഇനിയും രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ യമൻ രാഷ്ട്രപതി ശിക്ഷയിൽ ഇളവ് നൽകണം, അതല്ലെങ്കിൽ കൊല്ലപ്പെട്ട തലാൽ മഹദിയുടെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണം. ഇത് രണ്ടും നടക്കാത്ത സാധ്യം നടക്കാത്ത കാര്യമാണ്. ഇതിലേതെങ്കിലും ഒന്നെങ്കിലും സാധ്യമാകാതെ നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടില്ല. അത് ചെയ്യേണ്ടതാരാണ്? റഹീമിന് പൈസ കൊടുത്ത ജനങ്ങളാണോ കുറ്റക്കാർ? അതിനുവേണ്ടി സംഘടിതരായ ആളുകൾ പ്രതികളാണോ? അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ ബോച്ചയെ തന്തയ്ക്ക് വിളിച്ചതുകൊണ്ട് നിമിഷപ്രിയ രക്ഷപ്പെടുമോ? ഇവരൊക്കെ സംഘടിക്കാത്തത് കൊണ്ടല്ല നിമിഷപ്രിയ രക്ഷപ്പെടാത്തത്. ആ കുടുംബം ബ്ലഡ് മണി ആവശ്യപ്പെടണം. ഇപ്പൊ അനസിന്റെ കുടുംബം ആവശ്യപ്പെട്ടില്ലേ നമ്മുടെ നാട്ടിലെ മുപ്പത്തിനാല് കോടി രൂപ? ഇനിയും മലയാളികൾ ഇറങ്ങും നിമിഷപ്രിയയ്ക്കു വേണ്ടി. എത്ര കോടിയാണെങ്കിലും കണ്ണീര് വറ്റാതെ മകളെ കാത്തിരിക്കുന്ന ആ വൃദ്ധമാതാവിനെ പോലെ അതേ വേദന തന്നെയാണ് റഹീമിന്റെ ഉമ്മയ്ക്കുമെന്ന് തിരിച്ചറിയുന്ന ആളുകൾ നിമിഷപ്രിയയെ രക്ഷിച്ച് ആ അമ്മയുടെ കൈവെള്ളയിൽ കൊണ്ടുവന്നിരുത്തും, സംശയമില്ല. ഞാനും അത് വിശ്വസിക്കുന്നു. ഒരു ചെറിയ കുട്ടിക്ക് വേണ്ടി തൊണ്ണൂറ് കോടിയോളം രൂപ സമാഹരിച്ച ഈ കേരളക്കരയ്ക്ക് അത് പുത്തരിയല്ല. ഇവിടെ നിമിഷപ്രിയയുടെ ജാതിയോ മതമോ ഒന്നുമല്ല പ്രശ്നം. ബ്ലഡ് മണി ആ കുടുംബം ആവശ്യപ്പെട്ടിട്ടില്ല.
ഇതിനകത്ത് നമ്മൾ വർഗീയതയൊന്നും പുലഭ്യം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. തലാൽ മഹ്ദി എന്ന മകനെ നഷ്ടപ്പെട്ട ആ കുടുംബം ഈ സാഹചര്യം വരെ ബ്ലഡ് മണി ആവശ്യപ്പെടുകയോ നിമിഷപ്രിയയ്ക്കു മാപ്പ് നൽകുകയോ ചെയ്തിട്ടില്ല. ഇനിയും രണ്ട് കോടി, ഇരുപത് കോടി, നാൽപ്പത് കോടി, ഇനി മുപ്പത്തെട്ട് നാൽപ്പത് കോടി പിരിക്കൂ എന്ന് പറയുന്ന ഈ പ്രോത്സാഹന കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവർക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. സൗദി കുടുംബം പൈസ വാങ്ങിയിട്ടാണെങ്കിലും ശരി റഹീമിനോടൊരു ദയ കാണിക്കാൻ താല്പര്യപ്പെട്ടു. റഹീമിന്റെ മോചനത്തിനു വേണ്ടി അങ്ങേയറ്റം പ്രയത്നം നടത്തിയത് ഈ ലോകത്തെ മുഴുവൻ മനസാക്ഷി മരിക്കാത്ത മനുഷ്യരുമുണ്ട്. ഇത് കേരള സ്റ്റോറിയാണെന്ന് പറഞ്ഞ് മലയാളികളെ മാത്രം പൊക്കി പിടിക്കരുത്. അതുകൊണ്ട് ലോകത്തുള്ള സകലമാ ഇനി സൗദി അറേബ്യയിൽ നിന്നൊരു സഹായം കിട്ടിയത് മലയാളി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും സഹായം ഇതിനകത്തുണ്ട്. നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ ആക്ഷൻ കൗൺസിലിനു വേണ്ടി സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനോട് കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കേസിൽ നേരിട്ട് ഇടപെടാൻ സാധിക്കില്ലെന്നും എന്നാൽ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും നൽകാൻ സന്നദ്ധമാണെന്നുമായിരുന്നു അന്ന് നരേന്ദ്രമോദി സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. അതായത് രാജ്യത്തിന്റെ സമ്മർദ്ദമില്ലാതെ യമനിലെ രാഷ്ട്രപതി ഇടപെടില്ല. രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമല്ലേ. അപ്പോ കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞത് ഇതിനകത്ത് ഇടപെടാൻ സാധിക്കില്ല എന്നാ. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. പിന്നെ കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ മാപ്പ് കിട്ടണം. അവര് മാപ്പ് നൽകി ബ്ലഡ് മണി ആവശ്യപ്പെട്ടാൽ മാത്രമേ റഹീമിനെ പോലെ ഒരിക്കൽ കൂടി കേരളക്കര കൈമു കൈകോർക്കാൻ തയ്യാറാകൂ. യാത്രാ അനുമതിക്കായി ഇവരെ നിരവധി തവണ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചു. ആര്? നിമിഷപ്രിയയുടെ മാതാവ്. വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മലയാളി മന്ത്രി ഉണ്ടായിട്ട് പോലും സാധിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കണം. ഒന്നുകിൽ രാഷ്ട്രപതി ഇടപെടണം, അതിന് രാജ്യം ഇടപെടണം. അതല്ലെങ്കിൽ കുടുംബം മാപ്പ് നൽകണം, അതിന് ഈ അമ്മ അവിടെ എത്തണം. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിമിഷപ്രിയ അപരാധിയാണെങ്കിലും നിരപരാധിയാണെങ്കിലും അറിഞ്ഞോ അറിയാതെയാണെങ്കിലും ശരി, യമനിലെ ഒരു യുവാവിന്റെ ജീവന് ഉത്തരവാദിയായി. കോടതി വിധി എന്ത് തന്നെയായിരുന്നാലും ശരി, ആ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ നിമിഷപ്രിയയ്ക്കു വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഇതിനകത്ത് ജാതി, മതം, വർഗം, വർണ്ണം, രാഷ്ട്രീയം, മതം ഒന്നുമില്ല. കാര്യങ്ങൾ കൃത്യമായെന്ന് വിചാരിക്കുന്നു. നന്ദി.